ആർഷഭാരത ഗ്രന്ഥങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീവിരുദ്ധതകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീകളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. മഹാഭാരതത്തിലൂടെ വ്യാസൻ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഈ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ ഉണ്ടെന്ന് ആർഷഭാരത സംസ്കാര വക്താക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. പഞ്ചചൂഡ എന്ന അപ്സരസിലൂടെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ തുടരുകയാണ്. ആ അപ്സരസ് പറയുകയാണ്, സ്ത്രിയം ഹിയ പ്രാർത്ഥയതേ സന്നികർഷം ച ഗച്ഛതി ഈഷത് ച കുരുതേ സേവാം തമേവേച്ഛന്തി യോഷിത. യഹ സ്ത്രീയം ഹി, ആരാണോ സ്ത്രീകളോട് പ്രാർത്ഥയതേ അപേക്ഷാഭാവത്തിൽ നിൽക്കുന്നത്, സന്നികർഷം ച ഗച്ഛതി ആരാണോ സാമീപ്യത്തിനായി അപേക്ഷിക്കുന്നത്, ഈഷത് സേവാം ച കുരുതേ ആരാണോ അല്പമെങ്കിലും സേവിക്കാൻ ശ്രമിക്കുന്നത്, തം പുരുഷം ഏവ അങ്ങനെയുള്ള പുരുഷനെ തന്നെ യോഷിതാഹ ഇച്ഛന്തി സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തതിൽ പറയുന്നു, അനർത്ഥിത്വാൻ മനുഷ്യാണാം ഭയാത് പരിജനസ്യ ച മര്യാദായാം അമര്യാദ സ്ത്രീയസ്തിഷ്ഠന്തി ഭർതൃഷു. അല്പം കൂടി കൂടിയ ആരോപണമാണ് ഇവിടെ അപ്സരസ് സ്ത്രീകളെക്കുറിച്ച് പറയുന്നത്. അനർത്ഥിത്വാൻ മറ്റാരെങ്കിലും അഭ്യർത്ഥിക്കാത്തത് കൊണ്ട്, പരിജനസ്യ ബന്ധുമിത്രാദികളായ മനുഷ്യാണാം ഭയാത് മറ്റുള്ളവരെ ഭയക്കുന്നതിനാലും ബന്ധുമിത്രാദികളായിട്ടുള്ളവരെ ഭയക്കുന്നതിനാലും, അമര്യാദാഹ മര്യാദ ഒട്ടുമില്ലാത്ത സ്ത്രീകൾ, മര്യാദായാം മര്യാദ ഉള്ളവരായി ഭർത്തൃഷു തിഷ്ടന്തി ഭർത്താക്കന്മാരോടുകൂടി നിൽക്കുന്നു. അതായത് മര്യാദ ഒട്ടും ഇല്ലാത്തവരാണ് സ്ത്രീകൾ എന്ന് അത് പൊതു സ്വഭാവമായിട്ടാണ് ഇവിടെ അപ്സരസ് പറയുന്നത്. അങ്ങനെയുള്ള സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ കൂടെ മര്യാദയോടുകൂടി നിൽക്കുന്നത് ബന്ധുമിത്രാദികളെ പേടിച്ചിട്ടാകാം, അതല്ലെങ്കിൽ മറ്റൊരു പുരുഷൻ വേണ്ട വിധത്തിൽ അവളോട് അഭ്യർത്ഥന നടത്താത്തത് കൊണ്ടാകാം. മറ്റൊരു പുരുഷൻ വേണ്ട രീതിയിൽ അഭ്യർത്ഥിച്ചാൽ ഏതൊരു സ്ത്രീയും ഭർത്താവിനെ ഉപേക്ഷിച്ചു പോകും എന്നാണ് ഇവിടെ അപ്സരസ് പറഞ്ഞു വെക്കുന്നത്. നാസാം കശ്ചിദഗമ്യോസ്തി നാസാം വയസി സംസ്ഥിതി വിരൂപം രൂപവന്തം വാ പുമാനിത്യേവ ഭുഞ്ജതേ. ആസാം ഈ സ്ത്രീകൾ, കശ്ചിത് അഗമ്യഃ അസ്തി ആരുമായിട്ട് വേണമെങ്കിലും ലൈംഗികത ആഗ്രഹിക്കുന്നവരാണ്, ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. ആസാം ഈ സ്ത്രീകൾ വയസി പുരുഷന്മാരുടെ പ്രായത്തെ ന സംസ്ഥിതി പരിഗണിക്കുന്നതേയില്ല. വിരൂപം രൂപവന്തം വ വിരൂപനാകട്ടെ സുന്ദരനാകട്ടെ ആരായാലും പ്രശ്നമല്ല. പുമാൻ ഇത്യേവ ഭുഞ്ചീത, അവൻ പുരുഷനാണോ എന്ന് മാത്രമേ അവർ പരിഗണിക്കുകയുള്ളൂ. സ്ത്രീകൾ ഏതൊരു പുരുഷനുമായിട്ടും ബന്ധം പുലർത്താൻ താല്പര്യമുള്ളവരാണ്. പുരുഷന്മാരുടെ പ്രായത്തെ അവർ പരിഗണിക്കില്ല. സുന്ദരനാണോ എന്നോ വിരൂപനാണോ എന്നോ അവർ നോക്കില്ല. പുരുഷൻ മാത്രമായാൽ മതി, അവൾ അവരെ സ്വീകരിക്കും. ഇതാണ് ഈ അപ്സരസ് സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞു വെക്കുന്ന വലിയൊരു ആരോപണം. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു നോക്കുക, ന ഭയാന്നാപ്യനുക്രോശാന്നാർത്ഥഹേതോ കഥഞ്ചന ന ജ്ഞാതികുല സംബന്ധാത് സ്ത്രീയസ്തിഷ്ഠന്തി ഭർതൃഷു. വീണ്ടും പറയുന്നു, സ്ത്രീകൾ ഭയം കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒരിക്കലും സ്വത്ത് കണ്ടുകൊണ്ടോ ബന്ധുക്കളോടുള്ള ബന്ധം കൊണ്ടോ അല്ല ഭർത്താക്കന്മാരോടുകൂടി നിൽക്കുന്നത്. യൗവനേ വർത്തമാനാനാം മൃഷ്ടാഭരണ വാസസാം നാരീണാം സ്വൈരവൃത്താനാം സ്പൃഹയന്തി കുലസ്ത്രീയഃ. കുലസ്ത്രീകൾ യഥാർത്ഥത്തിൽ എങ്ങനെയുള്ളവരാണ് എന്ന് ഇവിടെ അപ്സരസ് പറയുകയാണ്. നോക്കുക, കുലസ്ത്രീയഃ, കുലസ്ത്രീകൾ എന്ന് പറയുന്നവർ യൗവനേ വർത്തമാനാനാം, നല്ല യൗവനയുക്തരായിട്ടുള്ളവരും മൃഷ്ടാഭരണവാസസാം, നല്ല സുന്ദരമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞവരുമായ സ്വൈരവൃത്താനാം, അതായത് സ്വൈരവിഹാരികളായ സ്ത്രീകളിൽ, ഇങ്ങനെയുള്ള സ്വൈരവിഹാരികളായ സ്ത്രീകളിൽ അസൂയ ഉള്ളവരാണ് കുലസ്ത്രീകൾ. എന്താണ് സ്വൈരവിഹാരികളായ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ? അതായത് ഏത് പുരുഷനെയും ഇഷ്ടം പോലെ സ്വീകരിച്ച് രസിച്ച് നടക്കുന്നവരായ സ്ത്രീകളെ പറയുന്ന പേരാണ് സ്വൈരവിഹാരികളായ സ്ത്രീകൾ. അങ്ങനെയുള്ള സ്ത്രീകളെ കാണുന്നത് ഇവർക്ക് അസൂയ ഉണ്ടാക്കുന്ന കാര്യമാണ് കുലസ്ത്രീകൾക്ക്. അതായത് ഉള്ളിലുള്ള ആഗ്രഹം മറച്ചു വെച്ചിട്ടാണ് കുലസ്ത്രീകൾ കുലസ്ത്രീകളായി നടക്കുന്നത് എന്നർത്ഥം. സ്വതന്ത്രമായി ഏതു പുരുഷന്മാരുമായും രതികർമ്മങ്ങളിൽ വിഹരിച്ചു നടക്കുന്ന സുന്ദരിമാരായിട്ടുള്ള സർവാഭരണ വിഭൂഷിതകളായ സ്ത്രീകളോട് യഥാർത്ഥത്തിൽ നിയന്ത്രണത്തിൽ ജീവിക്കുന്ന കുലസ്ത്രീകൾക്ക് അസൂയയാണ് എന്ന് അർത്ഥം. വീണ്ടും പറയുന്നു, യാശ്ച ശശ്വത് ബഹുമത രക്ഷന്തേ ദയിതാസ്ത്രിയ അപിതാ സംപ്രസജ്ജന്തേ കുബ്ജാന്ത ജഡവാമനൈ. യാ ദയിതാ സ്ത്രീയ, ആരാണോ അഥവാ യാതൊരു സ്ത്രീകളാണോ ഭർത്താക്കന്മാരാൽ ബഹുമതാ ശശ്വതപി അങ്ങേയറ്റം സ്നേഹിക്കപ്പെടുന്നവളായാൽ പോലും താഹ ആ സ്ത്രീകൾ കുബ്ജ കൂനനായാലും അന്ധ കുരുടനായാലും ജഡ വിഡ്ഢിയായാലും വാമന കുള്ളന്മാരായാലും വേണ്ടില്ല, തൈഹി സഹ അവരുടെ കൂടെ, അങ്ങനെയുള്ള ആരുടെയും കൂടെയും സംപ്രസജ്ജന്തേ ബന്ധം പുലർത്താൻ അനുകൂല മനസ്സുള്ളവരാണ് സ്ത്രീകൾ. കൂനനോ അന്ധനോ വിഡ്ഢിയോ കുള്ളനോ ആരായാലും വേണ്ടില്ല, അവരുമായി ഭർത്താക്കന്മാരാൽ അങ്ങേയറ്റം സ്നേഹിക്കപ്പെടുന്ന സ്ത്രീകൾ പോലും ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവരാണ്, മനസ്സുള്ളവരാണ്. വീണ്ടും തുടരുകയാണ്. പങ്കുഷ്വപിച്ച ദേവർഷേ യേ ചാന്യേ കുൽസിതാനര സ്ത്രീണാം അഗമ്യോ ലോകേസ്മിൻ അസ്തി കശ്ചിൻ മഹാമുനേ. അല്ലയോ ദേവർഷേ, വികലാംഗനായാലും ശരി, അന്യേ കുൽസിതാഹ നരാഹ യാതൊരു ചീത്ത സ്വഭാവമുള്ള പുരുഷന്മാരായാലും ശരി, ഈ ലോകത്ത് സ്ത്രീകൾക്ക് പ്രാപിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരുത്തനും ഉണ്ടാകില്ല എന്നർത്ഥം. ആരുടെ കൂടെ വേണമെങ്കിലും ഇവർ അനുകൂല മനസ്സോടു കൂടിയവരായി തീരും എന്നാണ് അപ്സരസ് പറയുന്നത്. നോക്കുക, എത്രമാത്രം സ്ത്രീവിരുദ്ധമായിട്ടാണ് ആർഷഭാരത സംസ്കാര ഗ്രന്ഥങ്ങൾ സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് എന്ന് നോക്കൂ. ഒരു സ്ത്രീയെ കൊണ്ട് തന്നെ വ്യാസൻ ഇവിടെ പറയിപ്പിക്കുകയാണ് സ്ത്രീകൾ ഇത്തരത്തിലുള്ളവരാണ് എന്ന്. ഇത്തരത്തിൽ സ്ത്രീകളെക്കുറിച്ച് പറയുന്ന ഗ്രന്ഥമാണോ യഥാർത്ഥത്തിൽ ആർഷഭാരത സംസ്കാര ഗ്രന്ഥമായിട്ട് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്? കൂടുതൽ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ആർഷഭാരത സംസ്കാര ഗ്രന്ഥത്തിൽ പറയുന്നത് വിശദമാക്കിക്കൊണ്ട് വീണ്ടും കാണാം.